അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വലിയ സുഖത്തോടെയൊന്നുമല്ല സംസാരിക്കുന്നത്. ഇന്നലെ ഞാൻ ലൈവിൽ പോയ സമയത്ത് പറഞ്ഞിരുന്നു, എനിക്ക് ഇപ്പം കുറച്ച് കുറച്ചായിട്ട് എന്താണെന്നറിയില്ല, എന്താ ബാലൻസ് തെറ്റിപ്പോകുന്ന പ്രശ്നമോ എന്തോന്നറിയില്ല, ഇതിന് പേരെന്താന്ന് പറയുക എന്നറിയില്ല, നടക്കുന്തോറും നമ്മളെ ഇങ്ങനെ ഉന്തിയിടുന്ന പോലെ തോന്നുന്നൊരവസ്ഥ. നിങ്ങൾക്കാർക്കെങ്കിലും അറിയാമെങ്കിൽ പറഞ്ഞു തരിക കേട്ടോ. എന്താ പറയുക, നമ്മുടെ വീട്ടിൽ ജോലി എടുക്കാൻ വയ്യായി, ഈ ചൂട് കാലത്തായതിനെ കൊണ്ടോ പിന്നെ റെസ്റ്റ് ഇല്ലാത്തതിനെ കൊണ്ടോ എന്താണെന്നറിയില്ല, ഇതുവരെ ഡോക്ടറെ കാണിക്കാനൊന്നും പോയിട്ടില്ല. ഇന്നലെ ഇന്ന് രാവിലെ എൻ്റെ ഭർത്താവ് പറഞ്ഞു, പറഞ്ഞിരിക്കാണ്ട് ഡോക്ടറെ കാണിച്ചൂടെ, ഡോക്ടറെ കാണിക്കാൻ വാന്നല്ലേ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ അവരതും ഇതും ടെസ്റ്റിനെല്ലാം പറയുമ്പോൾ ഇല്ലേ, സത്യങ്ങളോട് ഞാൻ പറയാം, എനിക്ക് ഭയങ്കര പേടിയാണ്. പോന്നോടത്തോളം പോട്ടെ എന്ന് വിചാരിക്കും, എന്തസുഖം വന്നാലും. ഞാനിപ്പം മെയിനായിട്ടുള്ളത് എങ്ങനെയാണെന്ന് അറിയാമോ, നമ്മളിപ്പം ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുമ്പോൾ ഉണ്ടാവൂലേ, നമ്മൾ ഓൾറെഡി ഉണ്ട്, പക്ഷെ നമ്മളെ മുമ്പിൽ നമ്മളെ തന്നെ നമ്മളെ മുമ്പ് ഇങ്ങനെ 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 പോയോണ്ട് ഇങ്ങനെ ഇരിക്കുക. തലചുറ്റലല്ല അത്, തലചുറ്റൽ തല ഇങ്ങനെ കറങ്ങിയിട്ട് നമ്മൾ വീഴലല്ലേ, പക്ഷെ അതല്ല, ഇത് പോകുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, നമ്മളിങ്ങനെ ഉന്തി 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 നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുപോകുന്ന ഒരു അവസ്ഥ. അത് എന്താണെന്നറിയൂല, ഇപ്പം തുടങ്ങിയതാണ്. എനിക്ക് ഇത്ര നാളും അങ്ങനത്തെ ഒന്നും പ്രശ്നമില്ല. ഒരു കൊളസ്ട്രോളിൻ്റെ ചെറിയൊരു ഇത് സ്റ്റാർട്ടിങ് ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം അത്ര ഇതൊന്നുമില്ല. കുറച്ചായി ഇപ്പം ടെസ്റ്റ് ചെയ്തിട്ടും ഷുഗറിൻ്റെ ടെസ്റ്റ് ചെയ്ത അന്നൊന്നുമില്ല, എല്ലാം നോർമലാണ്. പിന്നെ തൈറോയിഡിൻ്റെ മാഷാ അല്ലാ അതൊന്നുമില്ല, ഇത്ര നാളുമായിട്ടും അങ്ങനത്തെ ഒന്നും അസുഖമൊന്നുമില്ല. പക്ഷേ നമ്മൾ എന്തിനെങ്കിലും നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ട് വെച്ചെങ്കിൽ ഇവർ പല ടെസ്റ്റുകളായിട്ടും പല ഇതായിട്ടും പറയുമ്പോൾ എനിക്ക് ഓൾറെഡി സത്യങ്ങളോട് പറയാൻ എനിക്ക് പേടിയാണ്. പൊതുവേ ഇംഗ്ലീഷ് മരുന്ന് കുടിക്കാൻ തീരെ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം ഞാൻ നിങ്ങളോട് എൻ്റെ കാര്യങ്ങൾ ഒരുവിധമൊക്കെ ഞാനിങ്ങനെ ലൈവിലായാലും എല്ലാം വന്ന് പറയാറുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇത് തുറന്ന് പറഞ്ഞത് നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിലും എന്നെ ഉൾപ്പെടുത്തണം. കുഞ്ഞു മക്കളാണ്. അപ്പോൾ നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ മക്കളെ ഇതെല്ലാം കഷ്ടത്തിലാവും. അപ്പം അതുകൊണ്ട് നിങ്ങളെല്ലാവരും വിലപ്പെട്ട ദുആയിലും എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. എന്നെ സ്നേഹിക്കുന്ന കുറച്ച് സബ്സ്ക്രൈബേഴ്സെങ്കിലും ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. നിന്ന നിപ്പിൽ തന്നെ ഇപ്പം ഇന്നലെ ഇലക്ഷൻ്റെ സമയത്ത് വോട്ട് എടുക്കാൻ പോയ ആൾക്കാരെന്നെ കുഴഞ്ഞ് വീണ് മരിച്ച് അല്ലേ, അതെല്ലാം കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. അപ്പം അതുകൊണ്ട് പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് പടച്ചോനോട് നമ്മൾ കാവലിനെ ചോദിക്കൂല്ലേ. അപ്പം കുറച്ചും കൂടിയൊക്കെ ഒന്ന് ആയുസ് നീട്ടിത്തരാൻ ദുആ ചെയ്യുക. എല്ലാവരുടെ ദുആയിലും എന്നെ എൻ്റെ കുടുംബത്തെ ഉൾപ്പെടുത്തുക. എന്തായാലും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം, ഒന്ന് ഡോക്ടറെ അടുത്ത് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ജോലി ചെയ്യാൻ പറ്റുന്നില്ല, ഭയങ്കര ക്ഷീണം, തളർച്ച. എണീച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു അവസ്ഥയിലാണ് നടക്കുമ്പം ഇതാകുന്നത്. എന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മളെ പിടിച്ചിട്ട് ഇങ്ങനെ ഉന്തി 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 കൊണ്ടുവന്ന് നമ്മൾ നടക്കുന്നുണ്ടോയെന്നും കൂടി നമുക്ക് ഒരു ഇത് കിട്ടൂല, അങ്ങനത്തെ ഒരു കണ്ടീഷന്. പിന്നെ മെയിനായിട്ട് ഞാൻ സത്യങ്ങളോട് പറയുക, എൻ്റെ ഫുൾ ശ്രദ്ധ ഈ ഒരു യൂട്യൂബിലാണ്. ഞാൻ ഇപ്പോൾ ഒരു 5-8 മാസം കഴിഞ്ഞിട്ടുണ്ടാകും ഫുള്ളായിട്ട് ഇതിൻ്റെ അകത്ത് തന്നെ ഇപ്പോൾ കൂടുതൽ ആണ്. നമ്മളിപ്പം എന്താ പറയുക, ഒരു ഇതിൽ ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ രാപ്പകലില്ലാണ്ട് അതന്നെ ആയിരിക്കും നമ്മളെ ശ്രദ്ധ മുഴുവൻ. അതുകൊണ്ടോ എന്തോ അറിഞ്ഞുകൂടാ എനിക്ക് ഇപ്പം തീരെ കഴിയാത്തൊരവസ്ഥ. പിന്നെ വീട്ടിൽ ഞാനും മക്കളും ഒറ്റക്കല്ല, അപ്പം അതുകൊണ്ട് ഫുൾ ടൈം നമ്മൾ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ നോക്കി നടത്തണം. നമ്മളെ ശരീരം നമുക്ക് ശ്രദ്ധിക്കാൻ സമയം കിട്ടൂല. മെയിനായിട്ട് അതാണ്, നമ്മളെ നോക്കാൻ നമുക്ക് നേരം കിട്ടൂല. ഞാൻ ഈ യൂട്യൂബ് തുടങ്ങാൻ തന്നെ കാരണങ്ങളോട് ഞാൻ തുറന്ന് പറയാം. ഞാൻ എന്താ പറയുക, ഭർത്താവിനെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് ഇവർ പുറത്ത് പോയിട്ടൊരു ജോലിക്ക് സമ്മതിക്കൂല. അപ്പോൾ വീട്ടിലിരുന്നു കൊണ്ട് തുടങ്ങാമെന്നുള്ള ഒരു ഇതിൽ പിന്നെ ഇവരെ സമ്മതത്തോട് ഫുൾ സപ്പോർട്ടോട് കൂടി തന്നെയാണ് ഞാൻ യൂട്യൂബിൽ വന്നത് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ ഭർത്താവിനായാലും എൻ്റെ മക്കൾക്കായാലും ഞാൻ മരിക്കുന്നതിൻ്റെ ഉള്ളിൽ എന്നെക്കൊണ്ട് കഴിയുന്ന എന്തെങ്കിലും കുറച്ച് ഉപകാരം, എന്നെക്കൊണ്ട് കഴിയുന്ന എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ അത് എത്രയും വലിയ പുണ്യമാണ് അല്ലേ. അപ്പം എന്നും അവരെ കീഴിൽ നമ്മൾ അവരെ ആശ്രയിച്ച് ജീവിക്കുന്നതിനെക്കാട്ടിലും നല്ലത് അവരെ കുറച്ച് അങ്ങോട്ട് സഹായിച്ചാൽ അതത്രയും നല്ലതല്ലേ. എൻ്റെ ഭാര്യ എനക്കൊരു താങ്ങായിട്ടുണ്ടല്ലോ എന്നുള്ളൊരു ഇത് ഏതൊരു ഭർത്താവിനും അത് നല്ലൊരു തണൽ തന്നെയാണ്. അപ്പം മക്കൾക്കായാലും ഭർത്താവിനായാലും എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്തു കൊടുക്കുക എന്നുള്ളൊരു ഇതിൽ മാത്രം വന്ന അതാണ് ഞാൻ ഈ പ്ലാറ്റ്ഫോമിൽ. എനിക്കതിന് സപ്പോർട്ടായിട്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഇത്ര നാളും എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും മുന്നോട്ടുള്ള എൻ്റെ യാത്രയിൽ നിങ്ങളെല്ലാവരും സപ്പോർട്ടും എനിക്ക് വേണം. പോരാത്തതിന് എന്താ പറയുക, നിങ്ങൾ വിലപ്പെട്ട ദുആയിൽ എന്നെയും എൻ്റെ മക്കളെയും എൻ്റെ ഭർത്താവിനെല്ലാം ഉൾപ്പെടുത്തണമെന്ന് വെച്ചാൽ എല്ലാവിധം രോഗങ്ങളെ തൊട്ട് പടച്ചോൻ കാത്തുരക്ഷിക്കട്ടെ എന്നാണ് പറയുന്നത്. എനിക്ക് ചെറുങ്ങനെ എന്തെങ്കിലും വരുമ്പോഴത്തേക്ക് ഭയങ്കര പേടിയുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ഇതിന് മുമ്പേ ഒരു വ്ളോഗ് ഇട്ടിരുന്നതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജാസിയാൻ്റെ മരണത്തെക്കുറിച്ച്, ജാസിയൻ്റെ അസുഖത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ കുട്ടിക്ക് എന്തൊരു ധൈര്യമാണ്, എനിക്ക് ഒരു പനി വരുമ്പോഴത്തേക്ക് പേടിച്ച് ഇരിക്കുന്ന ഞാനാണ്, അല്ലെങ്കിൽ എന്തിനെങ്കിലും ടെസ്റ്റിന് കൊടുത്താൽ തന്നെ റിസൾട്ട് വരുമ്പോൾ ഭയങ്കര പേടിയുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക, എന്താണെന്നറിഞ്ഞൂടാ, എല്ലാവരും ദുആ ചെയ്യുക കേട്ടോ. ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വരാം.